ബിഗ് ബോസ് മലയാളം സീസണിലെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ബിന്നിയാണ്. ആദ്യ വനിതാ ക്യാപ്റ്റനും കൂടാണ്. അപ്പോൾ ബിന്നി ഇനിയിപ്പോൾ ഗ്രൂപ്പുകളെ തിരിക്കുകയാണ്. കാരണം ഓരോ ടീമിലും കുറച്ച് ആൾക്കാർ വേണമല്ലോ, വെസലിൽ, കിച്ചണിൽ, ബാത്റൂം ക്ലീന് ഒക്കെ. അപ്പോൾ ബിന്നി ആദ്യം ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി ജെസിലിനെയും നെവിനെയും കൂടെ ആ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത്. കിച്ചണിലേക്ക് എടുത്തിരിക്കുന്നത് അനീഷ്, അനുമോള്, ഓണിയൻ സാബു, അക്ബർ, ഇവരെ 4 പേരെയാണ്. അതിൽ കിച്ചണിലെ ക്യാപ്റ്റനായിട്ട് എടുത്തിരിക്കുന്നത് അനീഷിനെയാണ്. പിന്നെ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഷാനവാസ്, ആദില, ആര്യൻ, ഇവരെ 3 പേരെയാണ് എടുത്തേക്കുന്നത്. അതിലെ ക്യാപ്റ്റൻ ആര്യനാണ്. പിന്നെ വെസലിലേക്ക് എടുത്തിരിക്കുന്നത് നൂറ, സാബുമോൻ, ലക്ഷ്മി, ഇവരെ 3 പേരെയാണ്. പക്ഷേ ഈ ആഴ്ച നോമിനേഷനിൽ നിന്നും സേഫാണ് ബിന്നി. പക്ഷേ ക്യാപ്റ്റൻസി എന്താകുമെന്നറിയത്തില്ല. കാരണം കിച്ചൺ ക്യാപ്റ്റനായിട്ട് വളരെ മോശമായിരുന്നു. സാധനങ്ങൾ പെട്ടെന്ന് തീർന്ന്, കിച്ചൺ വൃത്തിയില്ലായിരുന്നു. ഇന്ന് രാവിലെ തന്നെ അനീഷ് ബിന്നിയുടെ ഹൈജീനിക് ഇല്ലാത്തത് കുറിച്ച് ചൂണ്ടിക്കാണിച്ച് വഴക്കായിരുന്നു. അതുപോലെ മറ്റ് കണ്ടസ്റ്റൻസും കിച്ചണിൽ ഈച്ചയും പുഴുവൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ക്യാപ്റ്റനായിട്ട് എന്താകുമെന്നറിയത്തില്ല. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.